എന്നെയും നിങ്ങളെയും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ അതുല്യമായ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നു പോയല്ലോ എന്നുള്ള ഒരു വേദന, ഒരു വ്യഥ നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. എങ്കിൽ മാത്രമേ അത് യഥാർത്ഥമായ സ്നേഹമാകുകയുള്ളൂ. നമുക്ക് ലഭിക്കുന്ന ശിക്ഷയെ ഓർത്ത് നാം ഭയപ്പെടുന്നുവെങ്കിൽ അത് ഭയമാണ്, അത് സ്നേഹമല്ല. എന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഭയമുണ്ടാകണം, ഉണ്ടാകരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നുപോയല്ലോ എന്നുള്ള ഒരു ഭയം അല്ലെങ്കിൽ ഒരു വേദന, ഒരു വ്യഥ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. അതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുൻപോട്ട് നയിക്കുന്ന കാര്യം. അതുകൊണ്ട് നമുക്ക് ആദ്യം ദൈവത്തെ സ്നേഹിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരുവന് മാത്രമേ നമ്മുടെ കൂടെയുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളത് നാം എപ്പോഴും ഓർത്തുകൊള്ളുക. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളുടെ സഹനമുണ്ടാകാം, വേദനകളുടെ സഹനങ്ങളുണ്ടാകാം.